ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് ബിബിന ബോബി. ഞാൻ ബാലികാപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു പരീക്ഷണമാണ്. പരീക്ഷണത്തിനാവശ്യമായ സാധനങ്ങൾ: ഒരു മെഴുകുതിരി, 2 ബലൂൺ, ഒരു ബലൂണിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം. ആദ്യം പരീക്ഷണത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഈ വെള്ളമില്ലാത്ത ബലൂൺ ഈ തീയിലേക്ക് വെച്ച് കൊടുക്കാം. എന്ത് പറ്റുമെന്ന് നിങ്ങൾ നോക്കൂ. അതിപ്പോൾ പൊട്ടി. ഇനി നമുക്ക് ഈ വെള്ളമുള്ള ബലൂൺ തീയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എന്ത് പറ്റും നിങ്ങൾ നോക്കുക. കണ്ടില്ലേ കൂട്ടുകാരെ, ഇപ്പോൾ ബലൂൺ പൊട്ടിയിട്ടില്ല. ഇതിന്റെ കാരണം ഈ ഫ്ലെയിമിലുള്ള ചൂട് വെള്ളമാണ് അബ്സോർബ് ചെയ്യുന്നത്. Thank you.